വിശുദ്ധേവാ പ്രാർത്ഥിക്കങ്ങൾ കായലി നിന്ദാശങ്ങൾ കായലി പ്രാർത്ഥിക്കാതയാ നിധി ശരുന്ന പ്രണമം യൂദാ വിശുദ്ധ ശ്രേഹ പ്രാർത്ഥിക്കാ ഞങ്ങൾ കായ് നീ ബിന്ദ്നി പ്രാർത്ഥിക്കാതെയ് ഒരുമിച്ചുമാണ് യോധ വിശുദ്ധ ശ്രീ പ്രാർത്ഥിക്ക ഞങ്ങൾ കായ് നീ ഞങ്ങൾക്കായി നീ വിശുദ്ധ മാധ്യസ്ഥം തേടിയുള്ള പ്രാർത്ഥനയാണ് നമ്മുടെ നിയോഗങ്ങളെ മനസ്സിൽ കണ്ടുകൊണ്ട് നമുക്കെല്ലാവർക്കും ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കാം സ്നേഹിതനും വിശുദ്ധയുധാശ്ലിഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ എന്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് എല്ലാ നിയോഗങ്ങളെയും സമർപ്പിക്കാം വിശുദ്ധ യൂഥാശ്രീകരട് അത്ഭുതം ആദ്യസ്ഥം എനിക്കൊരു അനുഗ്രഹമാകട്ടെ ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു ഒരു കരമുയർത്തി പ്രാർത്ഥിക്കുന്നു നസ്രായനായ യേശുവേ വിശുദ്ധ യുധാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണമായും എടുത്തുമാറ്റി പൂർണ്ണമായും സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ ആമേൻ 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 നിങ്ങളിൽ ആരെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ട് സാമ്പത്തികമായ മേഖലകളിലെ ആ പ്രയാസങ്ങൾ മാറണം അങ്ങനെ സാമ്പത്തികവുമായി ബന്ധപ്പെട്ട് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളെ ഇപ്പോൾ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം മിശിഹായുടെ സ്നേഹിതനും ഏറ്റവും കഷ്ടപ്പെടുന്ന കഷ്ടപ്പെടുന്ന ഏറ്റവും എനിക്ക് എനിക്ക് വേണ്ടി വേണ്ടി അപേക്ഷിക്കണം യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിനെ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശ വിധിയായിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ എന്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ഈ പറഞ്ഞ വിഷയങ്ങളെ നിയോഗങ്ങളെ ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു കരങ്ങളെ ഉയർത്തി ആ മേങ്ങളെ ഉയർത്തിയുധാശ്ലിഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ചിട്ടുള്ള ഈ നിയമ അങ്ങ് സ്വീകരിച്ച് സ്വീകരിച്ചു അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ പ്രതിസന്ധികളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്ക് തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ ആ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു യേശു ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു ഞങ്ങളങ്ങേ ആരാധിക്കുന്നു ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നല്ലൊരു ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ ഐ എൽ ടി എസ് ഒ എ ടി ഇതുപോലുള്ള പരീക്ഷകൾ വിജയിക്കാൻ പ്രാർത്ഥിക്കുന്നവർ വിവിധ ഭാഷകൾ പഠിക്കുന്നവർ പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ മാറാൻ വിസ തടസ്സം മാറാൻ പി ആർ ലഭിക്കാൻ എന്നിങ്ങനെ എല്ലാ ആഗ്രഹങ്ങളെയും ഇപ്പോൾ വിശുദ്ധ വിശുദ്ധയുധാശ്രീഖായുടെ മാധ്യസ്ഥതയിൽ ഏൽപ്പിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം മിശിഹായുടെ സ്നേഹിതനും മിശിഹായുടെ വിശുദ്ധ ഏറ്റവും ഏറ്റവും കഷ്ടപ്പെടുന്ന കഷ്ടപ്പെടുന്ന എനിക്ക് എനിക്ക് വേണ്ടി വേണ്ടി അപേക്ഷിക്കണമേ യാതൊരു സഹായവും അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് വിശേഷവിധിയായിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ എന്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആവശ്യത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ആവശ്യത്തെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ആ നിയോഗത്തെ ഒരു അത്ഭുത സാക്ഷ്യമാക്കി മാറ്റണമേ ും അങ്ങനെ ഈ ഉപകാരം ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു രണ്ടു കരങ്ങളെ ഉയർത്തി ഒരുമിച്ച് പ്രാർത്ഥിക്കാം യേശുവേ വിശുദ്ധ നശ്രുവേന അത്ഭുതമാധ്യസ്ഥ ഞങ്ങൾ സമർപ്പിച്ചിട്ടുള്ള നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി അനുഗ്രഹിക്കണമേ ആ മേ വരങ്ങളെ ഉയർത്തി എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിച്ചു പാടുന്നു ഹാലിലൂയാ എല്ലാവരും സ്തുതിക്കുന്നു വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു വിശ്വാസത്തോടെ ചേർന്ന് പ്രാർത്ഥിക്കുന്നു ഹാലി ലൂയാ ഹാലി ലൂയാ ഹാലി ലൂയ യേശുവേ നന്ദി നന്ദി ചേർന്ന് ഒരുമിച്ച് ചേർന്ന് പാടാം പൂജരാ പുണ്യ യേശുവിൻ സ്നേഹദൂത പൂജനാം പുണ്യതാദാ യേശുവിൻ സ്നേഹദൂത യൂദാതേ സി നിൻ പാദപീഠത്തിൽ കൈകൂപി നിന്നിടും നോ ഒരുമിച്ചുപാടോ യൂദാതേ സി നിൻ പാദപീഠത്തിൽ കൈകൂപി നിന്നിടുന്നോ ഒരുമിച്ചുപാടാം പൂജ്യനാം പുണ്യദാദാ യേശുവിൻ േ ഒോടുത്തവൻ്റെ പേരിയാ പലരും മാറന്നൊഴിന്ന എങ്കിലും ഒച്ചി കോടുത്തവൻ്റെ പേരിയാ പലരും മാറന്നൊഴിന്ന എങ്കിലും മഹിമാ പ്രതാപമോടെ വാണിടും ദീപ്തിയാർന്ന ദീപമേ മഹിമാ പ്രതാപമോടെ വാണിടും വാണിലും ദീപ്തിയാർന്ന ദീപമേ പൂജ്യനാം പുണ്യദാദാ യേശുവിൻ സ്നേഹദൂത പൂജ്യനാം പുണ്യദാദാ യേശുവിൻ സ്നേഹ